ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. യാത്രവിവരണം എഴുതാം. ഊട്ടിയിലേക്കൊരു യാത്ര. 2024 മെയ് 5-ന് ഞാനും എൻ്റെ ബന്ധുക്കളും ഒരുമിച്ച് ഊട്ടിയിലേക്ക് യാത്ര പോവാൻ തീരുമാനിച്ചു. വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് കുളിച്ച് ഫ്രഷായി 6 മണിക്ക് ഞങ്ങളുടെ ബസ് ഊട്ടി ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. 9 മണിയോടെ പ്രാതൽ കഴിക്കാനായി നാടുകാണിയിൽ ഒരു ഹോട്ടലിൽ കയറി. ഭക്ഷണശേഷം ഗൂഡല്ലൂർ പട്ടണം പിന്നിട്ട ഞങ്ങൾ ആദ്യം എത്തിച്ചേർന്നത് മനോഹരമായ ഒരു വ്യൂ പോയിന്റിലായിരുന്നു. റോഡിൽ നിന്നും മലയുടെ ചെരുവിലൂടെ സാഹസികമായി കുറച്ച് നടക്കേണ്ടി വന്നെങ്കിലും ഞങ്ങൾക്ക് അതിമനോഹരമായ കാഴ്ചയായിരുന്നു അവിടെ പ്രകൃതി ഒരുക്കി വച്ചിരുന്നത്. നാല് ഭാഗത്തും മനോഹരമായ കാഴ്ചകൾ. ഗൂഡല്ലൂർ പട്ടണത്തിൻ്റെ ആകാശ കാഴ്ച, ഞങ്ങളെ പേടിപ്പെടുത്തുന്ന അഗാധമായ കൊക്ക, ഞങ്ങളെ നോക്കി ചിരിക്കുന്ന വലിയ കൊടുമുടികൾ, ഇതൊക്കെ അവിടെ ഞങ്ങൾ കണ്ടത്. മനോഹരമായ പൈൻ മരങ്ങൾക്കിടയിലൂടെ വളഞ്ഞു തിരിഞ്ഞ ചുരങ്ങൾ കയറി ബസ് മുന്നോട്ട് നീങ്ങുമ്പോൾ അകത്ത് കുട്ടികളുടെ പാട്ടും മറ്റു കലാപരിപാടികളും ഉണ്ടായിരുന്നു. പിന്നീട് എത്തിച്ചേർന്നത് ഊട്ടിയിലെ ഷൂട്ടിംഗ് കുന്നിലായിരുന്നു. കുന്നിന് മുകളിലും ചെരുവിലുമായി കുറേ സമയം ചിലവഴിച്ചു. കുന്നിൻ ചെരുവിൽ കുതിരസവാരിയിൽ ഏർപ്പെടുന്ന പലരെയും അവിടെ കണ്ടു. കണ്ടപ്പോൾ ഞങ്ങളിൽ പലർക്കും ഫോട്ടോ എടുക്കുവാൻ വലിയ ആഗ്രഹം തോന്നി. പലരും അവിടുന്ന് ഫോട്ടോ എടുത്തു. ഉച്ചഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി ബിരിയാണി കഴിച്ചു. പിന്നെ ഞങ്ങൾ ഊട്ടി തടാകത്തിലെത്തി. അവിടെ തടാകക്കരയിൽ പലവിധ വിനോദങ്ങളിലും കാഴ്ചകളിലും ബോട്ട് സവാരിയിലും ഞങ്ങളിൽ പലരും ഏർപ്പെട്ടു. അവിടുത്തെ മിനി തീവണ്ടിയിൽ എല്ലാവരും തടാകക്കരയിലൂടെയുള്ള യാത്ര ശരിക്കും ആസ്വദിച്ചു. ഞങ്ങൾ പിന്നെ പോയത് ഊട്ടിയിലെ പ്രശസ്തമായ തേയില കമ്പനി കാണുവാനാണ്. കുന്നിൻ മുകളിലുള്ള കമ്പനിയിലേക്കുള്ള ബസിൻ്റെ യാത്ര കുറച്ച് സാഹസം ആയിരുന്നു. വിവിധ രുചികളിലുള്ള ചായപ്പൊടികൾ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. ഞാനടക്കം ഞങ്ങളിൽ പലരും അവിടെ നിന്നും ചായപ്പൊടിയും മറ്റും വാങ്ങി. ഊട്ടിയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് തേയില കമ്പനിയിൽ നിന്നും മലയിറങ്ങി ഞങ്ങൾ പോയത്. അപ്പോഴേക്കും സമയം വൈകുന്നേരം 5 മണി കഴിഞ്ഞിരുന്നു.
ഊട്ടിയുടെ തണുപ്പ് ഞങ്ങളിലേക്ക് ശരിക്കും ഇറങ്ങുന്നുണ്ടായിരുന്നു. അവിടുത്തെ ചെടികളും മരങ്ങളും പച്ചപ്പും പുല്ലും എല്ലാം സുന്ദരമായ കാഴ്ചകൾ തന്നെയാണ്. അവിടെ കറങ്ങിയും ഫോട്ടോകൾ എടുത്തും കുറേ സമയം ഞങ്ങൾ ചെലവഴിച്ചു. തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ട് എല്ലാവരും വേഗം തന്നെ ബസ്സിലെത്തിയിരുന്നു. യാത്രയിലുടനീളം പലരും വിതരണം ചെയ്ത പഴങ്ങളും മറ്റും സ്നേഹം പങ്കുവെക്കുന്നതിന് തുല്യമായിരുന്നു. യാത്രാ അനുഭവങ്ങളും അഭിപ്രായങ്ങളും പങ്കുവെച്ച് മറക്കാനാവാത്ത മറ്റൊരു യാത്ര സമ്മാനിച്ച സന്തോഷത്തിൽ രാത്രി 12 മണിയോടെ ഞങ്ങൾ നാട്ടിൽ തിരിച്ചെത്തി. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് എല്ലാ സ്റ്റുഡൻസും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.